ഈ ആഴ്ചയിലെ കണ്ടതും കേട്ടതുമായ കുറച്ച് രസകരമായ വാർത്തകളിലൂടെ ഒന്ന് കടന്നു പോയി ചെന്ന് നോക്കിയാലോ? ഒരു ദാരിദ്ര്യവും കാണിക്കണ്ട, ഈ കാര്യത്തിൽ ഒരു ദാരിദ്ര്യവും കാണിക്കണ്ട. നല്ലൊരു കയ്യടി തന്നെ അർഹിക്കുന്നുണ്ട് നമ്മുടെ ഈ സണ്ണിക്കുട്ടൻ. സ്കൂൾ വിട്ടാൽ സമൂസ വിൽപ്പന, നേരം പുലരുവോളം പഠനം, നീറ്റിൽ ഉന്നത വിജയം നേടിയ ഇവന് നല്ലൊരു കയ്യടി തന്നെ നമുക്ക് കൊടുക്കാം. ഇത് അവൻ്റെ ദിവസമാണ്. പ്രിയൻ സാറിനെ പലപ്പോഴും പല വേദികളിലും കാണുമ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട്, എന്തുകൊണ്ടാണ് അദ്ദേഹം കണ്ണാട വെച്ചിരിക്കുന്നതെന്ന്. പല അഭിമുഖത്തിലും അദ്ദേഹം തന്നെ അത് തുറന്നു പറഞ്ഞിട്ടുണ്ട്. പണ്ട് ചെറുപ്പത്തിലെ ക്രിക്കറ്റ് കളിക്കുന്നതിനിടയിൽ സുഹൃത്തിന്റെ കയ്യിൽ നിന്ന് ബോൾ തെന്നി കണ്ണിൽ കൊണ്ടതാണ്. ഇന്നിതാ കണ്ണിൽ പന്തെറിഞ്ഞ് പരിക്കേൽപ്പിച്ച ആ കൂട്ടുകാരനോടൊപ്പം 40 വർഷങ്ങൾക്ക് ശേഷം മൈതാനത്തെത്തി പ്രിയദർശൻ. കോൺഫിഡൻസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയല്ലേ കോൺഫിഡൻസ്. ഇങ്ങനൊരു കോൺഫിഡൻസ് രാഷ്ട്രീയത്തിൽ എത്ര പേർക്കുണ്ടാകുമെന്ന് എനിക്കറിഞ്ഞുകൂടാ. 5 വർഷത്തിനുള്ളിൽ കേരളത്തിൽ എയിംസ് ഇല്ലെങ്കിൽ രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കുമെന്നാണ് സുരേഷ് ഗോപി സാർ പറയുന്നത്. ന്യായമില്ലാത്ത ശബ്ദവുമായി ആര് വന്നാലും ഇനിയും കലിപ്പിലായിരിക്കുമെന്ന് സുരേഷ് ഗോപി ഓർമ്മപ്പെടുത്തി. ഉന്നയിക്കുന്ന ആരോപണത്തിനും ചോദിക്കുന്ന ചോദ്യത്തിനും അത് ചോദിക്കുന്ന മുഹൂർത്തത്തിനും ന്യായമുണ്ടായിരിക്കണമെന്നും സുരേഷ് ഗോപി പറഞ്ഞു. എന്താണ് ഇതിനോട് നിങ്ങളുടെ അഭിപ്രായം? എന്തു തന്നെയാണെങ്കിലും അത് നിങ്ങൾ കമന്റിൽ തന്നെ രേഖപ്പെടുത്തുക. പിതാവ് താക്കോൽ നൽകിയില്ല, മലപ്പുറത്ത് മകൻ കാറ് കത്തിച്ചു. ഇതിനോടൊക്കെ നമ്മൾ എന്താ പറയുക? ഇതിനോട് എനിക്കൊന്നേ പറയാനുള്ളൂ, this is my entertainment. Press മീറ്റിൽ അന്യായ കോൺഫിഡൻസ്, കൃത്യമായ വ്യക്തമായ മറുപടിയും. പരാതിക്കാരിയെ ഇതുവരെ കണ്ടിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ഏത് തരത്തിലുള്ള ശാസ്ത്രീയ പരിശോധനയ്ക്കും തയ്യാർ, ഓടിയൊളിക്കില്ല. ഞാൻ പ്രതികരിച്ചില്ലെങ്കിൽ ഇതുപോലെ ഫേക്ക് ആരോപണങ്ങൾ ഇനിയും വരും, ആർക്കെതിരെയും എന്തും പറയാം എന്നാവും. എനിക്ക് വേണ്ടി പറയാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ. നിയമപരമായി ഏതറ്റം വരെയും പോവും, ഞാനിവിടെ തന്നെ ഉണ്ടാവും. നിവിൻ പോളിയുടെ വാക്കുകളാണിത്. തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും നീതി വേണ്ടേ? ആഹാ, ഇവിടെയും തുടങ്ങിയ ഏകാന്ത ജീവിതം, ലൈംഗിക നൈരാശ്യം, ബീച്ചിലെത്തുന്നവരെ ആക്രമിച്ച് ഡോൾഫിൻ. <laughs> ഡോൾഫിൻ്റെ ഈ പ്രവൃത്തി ഏതാനും വർഷങ്ങളായി തുടരുന്നുണ്ടെന്നാണ് അവിടുത്തെ ഉദ്യോഗസ്ഥർ പറയുന്നത്. സ്ഥലം വേറെ എവിടെയുമല്ല, ജപ്പാനാണ്. 2023 ഡിസംബർ 14-ന് നിവിൻ ഉണ്ടായിരുന്നത് വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ സെറ്റിൽ. പീഡനം നടന്നു എന്ന് പറയുന്ന ദിവസം നിവിൻ തൻ്റെ കൂടെ ഉച്ചയ്ക്ക് ശേഷം ക്രൗൺ പ്ലാസയിൽ ഉണ്ടായിരുന്നു. വലിയ ആൾക്കൂട്ടത്തിനിടയിലായിരുന്നു ഷൂട്ടിംഗ്. വിനീത് ശ്രീനിവാസന്റെ വാക്കുകളായിരുന്നു ഇത്. മൂവി റിവ്യൂ ചെയ്യാൻ നിങ്ങൾക്കൊരവസരം തരികയാണെങ്കിൽ ഗോട്ടിനെ പറ്റി നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം? കണ്ടവർ മാത്രം അഭിപ്രായം പറയുക, കണ്ടവർ മാത്രം. ഈ അടുത്ത് കണ്ടൊരു ന്യൂസാണ്. വല്ലാത്തൊറ്റപ്പെടൽ, പുരുഷന്മാർക്കിടയിൽ ജോലിസ്ഥലത്തെ ഏകാന്തത കൂടുന്നു. വിഷമങ്ങൾ തുറന്നു പറയുന്നതിലും പങ്കിടുന്നതിലും പൊതുവെ പിന്നിലായതുകൊണ്ട് തന്നെ കൂടുതൽ സമയവും പുരുഷന്മാർക്കിടയിൽ ഒറ്റപ്പെടൽ തോന്നാനുള്ള സാധ്യതകൾ ഏറെയാണെന്ന്. ശരിയാണോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുമല്ലോ. ആഹാ, ഇത് കൊള്ളാലേ. 10 over 10 runs 10 wicket. Twenty-twenty cricket ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സ്കോറുമായി മംഗോളിയ. മംഗോളിയയ്ക്ക് ഫാൻസ് ഉണ്ട്.
അറിഞ്ഞില്ലേ, സാംസങ് പേ ഇനി സൗദിയിലേക്ക്. അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുന്ന സൗദിയിലെ ഡിജിറ്റൽ പണമിടപാട് രംഗത്തേക്ക് ആഗോള ടെക്നോളജി കമ്പനിയായ സാംസങ് പേയും എത്തുന്നു. ഈ വർഷം അവസാനത്തോടെ സാംസങ് പേ സേവനം സൗദിയിൽ ലഭ്യമാക്കുമെന്നാണ് കമ്പനി അധികൃതർ അറിയിച്ചിരിക്കുന്നത്. സന്തോഷായില്ലേ അരുണേട്ടാ? വാവ്, ആദ്യ വാതിൽ തുറന്നു. ഇളയ ദളപതി വിജയിയുടെ പാർട്ടിക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അംഗീകാരം. ആദ്യ സമ്മേളനം ഉടൻ തന്നെ പ്രഖ്യാപിക്കുമെന്ന് വിജയ് അറിയിച്ചിട്ടുണ്ട്. എൻ നെഞ്ചിൽ കുടിയിരിക്കും ഇങ്ങനെ പറഞ്ഞ് തുടങ്ങാൻ സാധ്യതയുള്ള ആ സമ്മേളനത്തിന് എത്ര പേർ കാത്തിരിക്കുന്നുണ്ട്? കമന്റ് ചെയ്യ്. യാ മോനെ, ഒന്നും രണ്ടുമല്ല, 92 കോടി രൂപ ഏറ്റവും കൂടുതൽ ടാക്സ് അടയ്ക്കുന്ന ഇന്ത്യൻ സെലിബ്രിറ്റി ഷാരൂഖ്. പട്ടികയിലെ malayali മോഹൻലാൽ. ഹായ്, കൊള്ളാലോ. 10ാം ക്ലാസ്സിൽ 2 വട്ടം തോറ്റു, അതോടെ സ്കൂൾ നിർത്തി. അക്ഷര ഹാസൻ കമൽ ഹാസന്റെ മോളാണ്. നിങ്ങൾക്കിതുപോലത്തെ ചങ്കനും ചങ്കത്തികളും ഉണ്ടായിരുന്നെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. എന്തുവാടേ ഇത്? ആമസോണിൽ ഓർഡർ ക്യാൻസൽ ചെയ്തു, പക്ഷേ 2 വർഷത്തിന് ശേഷം കുക്കർ എത്തി. നിങ്ങളിൽ ആർക്കെങ്കിലും ഇതുപോലെ സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. മകളെ ചേർത്ത് പിടിച്ച് ഒരച്ഛൻ, നൈസാണല്ലോ. 2 വയസ്സുകാരി മകളെയും കൂട്ടി സൊമാറ്റോ ഡെലിവറി. സിംഗിൾ ഫാദറിന് കൈയടിച്ച് സോഷ്യൽ മീഡിയ.